കൊട്ടാരക്കര പുലമൺ കോട്ടപ്പുറത്ത് കെഎസ്ആർടിസി ബസ്സും കാറും കൂട്ടിയിടിച്ച് അപകടം. ബസിന്റെ പിൻഭാഗത്തെ നാല് ടയറുകൾ ആക്സിൽ ഉൾപ്പെടെ ഊരിത്തെറിച്ചു. കാർ ബസിന്റെ സൈഡിൽ വളവ് തിരിഞ്ഞപ്പോൾ നിയന്ത്രണം നഷ്ടമായി ഇടിച്ചതിനെ തുടർന്നായിരുന്നു അപകടം. പുനലൂരിലേക്ക് പോവുകയായിരുന്ന കൊട്ടാരക്കര ഡിപ്പോയിലെ ഓർഡിനറി ബസ്സും എതിരെ വന്ന കാറും കൂട്ടിയിടിച്ചായിരുന്നു വലിയ അപകടം നടന്നത്. പരിക്ക് പറ്റിയ കാർ ഡ്രൈവറെ കൊട്ടാരക്കര സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഉഗ്രശബ്ദത്തോടെ കാറിന്റെ ടയർ പൊട്ടിത്തെറിക്കുകയും ആക്സിൽ അടർന്നു മാറുകയുമായിരുന്നു. ബസ്സിലുണ്ടായിരുന്നവർക്ക് നിസ്സാര പരിക്കുകൾ മാത്രമേ ഉള്ളൂ.